Hello friends, welcome back to my channel. നമ്മളിപ്പോഴേ ഈ ചപ്പാത്തി കറിയൊക്കെ കൂട്ടിയിട്ടല്ലേ കഴിക്കാറ്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയുടെ മാവ് വെച്ചിട്ട് കറിയൊന്നുമില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ റെസിപ്പി കഴിക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഗോതമ്പ് പൊടിയിലേക്ക് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്ക് എങ്ങനെയാണോ കുഴക്കണത് ആ സെയിം രീതിക്ക് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തി പരത്തണ പോലെ തന്നെ അത്യാവശ്യം തിന്നായിട്ട് പരത്തിയെടുക്കുക. ചപ്പാത്തി ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ ആ നാല് ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ആ റൗണ്ട് ഷേപ്പിലുള്ള നാല് ഭാഗവും കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒരു വലിയ സ്ക്വയർ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം അത് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ സ്ക്വയർ ഷേപ്പുകളാക്കി മാറ്റുകയാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ സ്ക്വയർ ഷേപ്പാക്കി മാറ്റുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അതിൽ നിന്ന് ഓരോ പീസ് എടുത്തിട്ട് ഇതുപോലൊന്ന് ചെയ്യാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് ഭാഗത്തേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മറ്റേ ഭാഗം തിരിച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഷേപ്പ് തന്നെ ഇതിന് വേണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് എങ്ങനെയാണോ അതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. ഷേപ്പിലൊന്നും വലിയ കാര്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുക. നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ ഈ സ്നാക്സ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് ടൈമൊന്നും കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നമുക്കതിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ ഈ സ്നാക്സ് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ട് ഏകദേശം അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് ആ സ്നാക്സൊക്കെ മുകളിലോട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ആ വെള്ളത്തിൽ നിന്നൊന്ന് എടുത്ത് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഡ്രെയിൻ ചെയ്ത് കളയാം കേട്ടോ. ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് അതൊന്ന് അതിൽ നിന്ന് കോരി എടുത്തിട്ട് വെള്ളമൊക്കെ മാറ്റിയിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ചധികം തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളിയാണ്. ആ വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നല്ലോണം ചെറുതായിട്ട് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. അതിൻ്റെ കൂടെ ഒരു രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അത്യാവശ്യം ഒരു ഹാഫ് കുക്ക് ആവണത് വരെ ഇതിങ്ങനെ നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് പൊടികളായിട്ട് ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു സ്പൂണ് ചിക്കൻ മസാലയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇതെല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്പൂണ് സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണ്ടേ. നന്നായിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സ്നാക്സ് ഇല്ലേ, അത് മുഴുവനായിട്ടും ഈ മസാലയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തണ രീതിക്ക് തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ആ സ്നാക്സ് ആ മസാലയിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസം അതുപോലെ കറി കൂട്ടി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് കൊടുക്കാനൊക്കെ മറക്കല്ലേ കേട്ടോ.